الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة من نفس واحدة وخلق منها زوجها وخلق منها زوجها وبث منهما رجالا كثيرا ونساء. واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فقد فاز فوزا عظيما.
ഇത്തഖുല്ലാഹ് യാ ഇബാദല്ലാഹ്. സർവ്വലോകരക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ചുകൊണ്ട് നിത്യജീവിതത്തിലെ ഓരോ നിമിഷങ്ങളെയും സമയങ്ങളെയും ക്രമീകരിക്കണമെന്ന് സ്വയം മറക്കാതെ ഓരോരുത്തരെയും അറിയിക്കുകയാണ്, വസിയത്ത് നൽകുകയാണ്. ജീവിതത്തിൻ്റെ വിവിധ സാഹചര്യങ്ങളിലൂടെ ഓരോ ദൈനംദിനങ്ങളും കൊണ്ടുപോകുമ്പോൾ പലതരത്തിലുള്ള മേഖലകളിലൊക്കെ ഇടപെടുമ്പോഴും നമുക്കൊക്കെ പലരിൽ നിന്നും പല രൂപത്തിലുള്ള സഹായങ്ങളും ലഭിക്കാറുണ്ട്. എനിക്ക് ഞാൻ മാത്രം മതി, എന്നെ ആരും സഹായിക്കണ്ട, ഞാൻ എൻ്റെ കാര്യം നോക്കിക്കോളാം എന്നൊരാൾ പറഞ്ഞാൽ ഇവിടെ ഈ ദുനിയാവിൽ പോലും മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുകയില്ല. ഒന്ന് വയ്യാതായാൽ നമ്മുടെ വീട്ടുകാരുടെ ആശ്രയം നമുക്ക് വേണം. പല രൂപത്തിൽ പല സാഹചര്യത്തിൽ പലരിൽ നിന്നും നമുക്ക് പല സഹായവും ആശ്രയത്വവും ലഭിക്കേണ്ടതുണ്ട്. എന്നാൽ ഇവിടെയെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് ലോകത്തിൻ്റെ രക്ഷിതാവായ റബ്ബു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള സഹായമാണ് ആത്യന്തികമായി ഏതൊരു സമയത്തും സത്യവിശ്വാസികൾ എന്ന നിലക്ക് നമുക്ക് ലഭിക്കേണ്ടത്. റബ്ബു സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ ലോകത്തിനി ആര് നമ്മെ എതിർത്താലും നമുക്കെതിരായി നിന്നാലും ശരി, അവിടെ റബ്ബു സുബ്ഹാനഹു വ തആലയുടെ സഹായം നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഇനി അതല്ല, ലോകത്തെല്ലാവരും നമ്മെ സഹായിക്കാൻ എല്ലാവരും നമുക്ക് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് തയ്യാറായിരുന്നാലും ശരി, പടച്ച റബ്ബെങ്ങാനും നമ്മളൊന്ന് പിടിക്കാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ റബ്ബത് പിടിച്ചി പിടിച്ചിരിക്കും. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ നമുക്ക് വേണ്ടത് റബ്ബിൻ്റെ സഹായമാണ്. പക്ഷേ നമ്മൾ ഓർക്കേണ്ടത്, റബ്ബിൻ്റെ സഹായം വേണോ എന്ന് ചോദിച്ചാൽ ഈ ഇരിക്കുന്ന നമ്മളെല്ലാവരും പറയും എനിക്ക് റബ്ബിൻ്റെ സഹായം വേണം. അള്ളാഹുവിൻ്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ ഹബീബുന കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സ്വഹാബത്തിനോട് പറയുകയാണ്, അല്ല അല്ലയോ സ്വഹാബ, നിങ്ങളൊരു ഒരാളും തന്നെ നിങ്ങൾ ചെയ്യുന്ന അമലുകൾ കൊണ്ട് സ്വർഗത്തിൽ പോകില്ല. ചെയ്യുന്ന അമലുകൾ കാരണം സ്വർഗത്തിൽ കയറാൻ നിങ്ങൾക്കൊരാൾക്ക് സാധിക്കൂല. അപ്പോൾ സഹാബത്തിന് ആശ്ചര്യമായി, അള്ളാഹിൻ്റെ റസൂലെ നിങ്ങളോ, റസൂലെ താങ്കളോ? റസൂൽ പറഞ്ഞു, ഞാനുമില്ല. ഞാൻ ചെയ്യുന്ന അമലുകൾ കൊണ്ട് സ്വർഗത്തിലേക്ക് കയറി ചെല്ലാൻ എന്നെ കൊണ്ട് സാധിക്കൂല. ഇല്ലാ അയ്യതഗമ്മദനി അല്ലാഹു മിൻഹു ബിഫളിൻ വറഹ്മ. ലോകത്തിന്റെ രക്ഷിതാവേ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഫള് കൊണ്ട് റഹ്മത്ത് കൊണ്ട് എന്നെ ചുറ്റിപ്പൊതിഞ്ഞാലല്ലാതെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ എനിക്ക് സാധിക്കൂല.
അതുകൊണ്ട് പടച്ചോൻ്റെ ഫള് വേണം, പടച്ചോൻ്റെ റഹ്മത്ത് വേണം, പടച്ചോൻ്റെ സഹായം വേണം. എങ്കിലേ നമ്മളുടെ ഇഹലോകമാണെങ്കിലും പരലോകമാണെങ്കിലും അത് വളരെ സുഖസുന്ദരമായിക്കൊണ്ട് മുന്നോട്ട് പോവുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം കൃത്യമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മളിപ്പോൾ ഈ ഭൂമിയിലേക്ക് വന്നു, ഇവിടെ ഓരോ കളികളും ചിരികളും തമാശകളൊക്കെ ആയിട്ട് ഇങ്ങനെ ജീവിച്ചു പോയാൽ അങ്ങോട്ട് കയറി ചെല്ലാ സ്വർഗത്തിലേക്ക് എന്നാരും വിചാരിക്കണ്ട. മറിച്ച് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച്, ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ച് തൻ്റെ ജീവിതത്തിൽ തൻ്റെ ജീവിതത്തിലെ വ്യവഹാരങ്ങളിലൂടെ മാത്രം മുന്നോട്ട് പോയാൽ ഒരാൾക്ക് സ്വർഗത്തിലെത്താൻ പറ്റൂല. നേരെ മറിച്ച് പടച്ചവൻ നമ്മെ പരിഗണിക്കണം, റബ്ബ് അങ്ങോട്ട് സെലക്ട് ചെയ്യണം. ആ ഇവൻ ഇങ്ങോട്ട് പോന്നോട്ടെ എന്ന് പറഞ്ഞ് റബ്ബ് നമ്മളെ സെലക്ട് ചെയ്യണം സ്വർഗത്തിലേക്കുള്ള ആളുകളായിക്കൊണ്ട്. അതിനെന്ത് വേണം? അതാണ് നമ്മളോരോ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ചില ചെറിയ ചെറിയ പോയിന്റുകൾ മാത്രം നമുക്ക് മനസ്സിലാക്കാം. ഒന്ന്, ഏറ്റവും ശരിയായ വിശ്വാസവും ആ വിശ്വാസത്തിനനുസരിച്ചുള്ള കൃത്യമായ ഈമാനും ആ ഈമാനിനനുസരിച്ചുള്ള ഒരു ജീവിതക്രമവും നമ്മിലുണ്ടായിരിക്കണം. പേരുകൊണ്ട് മുസ്ലിമ മുസ്ലിങ്ങൾക്കുള്ള സ്കോളർഷിപ്പ് കിട്ടുന്നുണ്ട്, ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്, സംവരണം കിട്ടുന്നുണ്ട്, എല്ലാ നിലക്കും ആനുകൂല്യങ്ങളൊക്കെ പറ്റിങ്ങനെ ജീവിക്കുക. അതുകൊണ്ട് ദുനിയാവ് ചിലപ്പോൾ കഴിച്ചിട്ടാവും, റേഷൻ കാർഡിലൊക്കെ മുസ്ലിം ഉണ്ടാകും. പക്ഷേ പടച്ചോൻ്റെ അടുത്ത് മീസാനിക്ക് അമലുകൾ ഇങ്ങനെ വെക്കുന്നിടത്ത് അമലുകൾ മീസാനിലേക്ക് എടുത്ത് വെക്കണമെങ്കിൽ തന്നെ എന്ത് വേണം? നമ്മുടെ ഈമാൻ ശരിയാവണം. അല്ലാത്തവനെ സംബന്ധിച്ച് പിന്നെ വിചാ മീസാനിൽ തൂക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവൻ നരകത്തിലേക്കുള്ളതാണ്. ഈമാൻ ശരിയാവാത്തവനെ സംബന്ധിച്ചിടത്തോളം പിന്നെ അവൻ്റെ ബാക്കി പ്രവർത്തനങ്ങളൊന്നും റബ്ബ് സ്വീകരിക്കൂല. ആദ്യം ഈമാൻ ശരിയാവണം. ഇന്നമായ തഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, മുത്തഖീങ്ങളുടേത് മാത്രമേ പടച്ചോനങ്ങൾ സ്വീകരിക്കുള്ളൂ. കുറേ നോമ്പ് നോറ്റിരുന്നു, റമദാനിൽ കുറേ പട്ടിണി അടന്നിരുന്നു, അഞ്ചു വക്ത് നിസ്കരിച്ചിരുന്നു, ജുമുഅക്കൊക്കെ പോയിരുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം പരലോകത്ത് രക്ഷപ്പെടൂല. ഏറ്റവും ആത്യന്തികമായി നെഞ്ചിനകത്ത് ഈമാൻ ശരിയാകേണ്ടതുണ്ട്. അള്ളാഹു ആരാണ്, അള്ളാഹുവിൻ്റെ ദീൻ എന്താണ്, എന്താണ് പ്രവാചകന്മാർ പഠിപ്പിച്ചു തന്ന ദീനെന്ന് കൃത്യമായി മനസ്സിലാക്കി നമ്മുടെ അഖീദ ശരിയാക്കിയിരിക്കണം. തൗഹീദിൽ നിന്ന് ഒരണു കിട വ്യതിചലിക്കാൻ പാടില്ല. ജീവിതത്തിൻ്റെ പല സാഹചര്യങ്ങളിലൂടെ എങ്ങനെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ പതിയെ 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 ശിർക്ക് ഇങ്ങനെ കടന്നു വരും. അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവത്തിൽ സൂചിപ്പിച്ച കാര്യമാണ്, ഇരുട്ടുള്ള രാത്രിയിൽ കറുത്ത പാറപ്പുറത്തൂടെ ഒരു കറുത്ത ഉറുമ്പ് പതിയെ പതിയെ നടന്നു വരുന്നത് പോലെ ഷിർക്ക് നിങ്ങളിലേക്ക് കടന്നു വരും. അതുകൊണ്ട് ഷിർക്കിനെ ഭയപ്പെടണം, തൗഹീദിൽ അടിയുറച്ചു നിൽക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഈമാനോടുകൂടെ ജീവിക്കാനും മുസ്ലിമായി മുഅ്മിനായി കൃത്യമായ ഈമാനോടുകൂടെ മരിക്കാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഈമാൻ നഷ്ടപ്പെട്ട് മരണപ്പെട്ടാൽ എത്ര ആളുകളെ നമ്മൾ കണ്ടു. വലിയ വലിയ ഒരുപാട് ആളുകൾക്ക് ദഅവത്ത് എത്തിച്ചു കൊടുത്ത ആളുകൾ മരണത്തിൻ്റെ മുമ്പ് എക്സ് മുസ്ലിമായി നഷ്ട അവൻ്റെ ജീവിതം മാറിപ്പോകുന്നൊരവസ്ഥയിലേക്ക് മാറുന്നു. കാലം മാറി, പലരുടെ ഈമാൻ ഇങ്ങനെ ത്രാസിലാണ്. ഏത് സാഹചര്യം വരട്ടെ, എന്ത് വിമർശനങ്ങളും എന്ത് വിവാദങ്ങളും ഏത് സാഹചര്യം വരട്ടെ, നമ്മൾ ഏതെല്ലാം മേഖലകളിൽ ജോലി ചെയ്യുന്നവരോ വർക്ക് ചെയ്യുന്നവരോ ഇടപെടുന്നവരോ ആവട്ടെ, നമ്മുടെ ഈമാനിനെ ലവലേശം ചാഞ്ചാട്ടമുണ്ടാകാൻ പാടില്ല. ഈമാൻ എന്നുള്ളത് ഉറച്ച് ഉറപ്പിച്ച് നിർത്തേണ്ടതുണ്ട്. തൗഹീദ് തൗഹീദിൽ നിന്നെങ്ങാനും വ്യതിചലിച്ചാൽ കഴിഞ്ഞു കഥ. കുഫുർ വരും, ശിർക്കും വരും. ശിർക്കെങ്ങാനും കടന്നു വന്നാലോ മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, അതിലും വലിയൊരു മുത്തഖി ഇല്ലല്ലോ. ഏറ്റവും വലിയ മുത്തഖി ആരാ? അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയാണ്. ആ റസൂലിനോടാണ് അള്ളാഹു പറയുന്നത്, ലഇൻ അശ്റക്ത, നീ എങ്ങാനും ശിർക്ക് ചെയ്താൽ ലയഹ്ബതന്ന അമലുക, അമലുകളൊക്കെ ബാത്തിലായി പോകും. അറുപത് കൊല്ലം എടുത്ത നോമ്പ് നഷ്ടപ്പെട്ടു പോകും. ഏത് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കി റബ്ബിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ച് നഷ്ടപ്പെട്ട് അങ്ങോട്ട് പോകും. എന്തേ? തൗഹീദ് അങ്ങോട്ട് പഴച്ചു പോയി, ഷിർക്ക് കടന്നു വന്നു. അതുകൊണ്ട് അള്ളാഹുവിനോട് ഷിർക്കിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി നിരന്തരം നമ്മൾ ചോദിക്കണം. റബ്ബ് നമ്മളെ കൊണ്ട് ചോദിപ്പിക്കുന്നുണ്ട്, പക്ഷേ നമ്മൾ പലരും അത് ഇഖ്ലാസിലല്ല ചോദിക്കുന്നത്. നെഞ്ചത്ത് കൈവച്ച് പതിനേഴ് തവണ ഒരു ദിവസം ഒരു മുസ്ലിം പറയുന്നുണ്ട് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന്, റബ്ബേ സിറാത്തുൽ മുസ്തഖീമിലൂടെ വഴി നടത്തണേ എന്നുള്ളത്. ആ ഒരു നിയ്യത്തുണ്ടാവാറുണ്ടോ? ആ ഒരു ഇഖ്ലാസ് ഉണ്ടാവാറുണ്ടോ? ഉണ്ടാകണം. നമുക്ക് ചോദിക്കുന്നത് റബ്ബിനോടാണ്, പടച്ചോന്റെ മുന്നിലാണ് നിൽക്കുന്നതെന്ന ബോധമുണ്ടാകണം. എന്തേ നമുക്ക് പലയിടത്തും നിസ്കാരത്തിൽ അലംഭാവം വരുന്നത്? നമുക്ക് ആ ഒരു ഇഖ്ലാസ് ഇല്ലാത്തത് കൊണ്ടാണ്. ഒരു വലിയ സ്ഥാപന മേധാവിയുടെ മുന്നിൽ നിൽക്കുന്ന ഒരു വിദ്യാർത്ഥി എത്രത്തോളം ഭവ്യതയിലായിരിക്കും നിൽക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു മുഖ്യമന്ത്രിയുടെയോ പ്രധാനമന്ത്രിയുടെയോ അതല്ലെങ്കിൽ വലിയ കിങ്കരന്മാരായ രാജാവിൻ്റെയോ ഒക്കെ മുന്നിൽ നമ്മൾ പോയി നിൽക്കുകയാണ് എങ്കിൽ എത്രത്തോളം ഭവ്യതയിലാണ് നമ്മൾ നിൽക്കുക. എന്നാൽ ഈ ലോകം മുഴുവൻ അടക്കി ഭരിക്കുന്ന ലോകത്തിൻ്റെ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവും നിയന്താവുമായ റബ്ബിൻ്റെ മുന്നിലാണ് അഞ്ച് നേരവും നമ്മൾ നിൽക്കുന്നത്, സുജൂദ് ചെയ്യുന്നത്, റുകൂഅ് ചെയ്യുന്നത്, എഴുത്തിദാലിൽ ഏർപ്പെടുന്നത് എല്ലാം തന്നെ മുനാജാത്താണ്, പടച്ചവനോടുള്ള രഹസ്യ സംഭാഷണമാണ്. നെഞ്ചത്ത് കൈവച്ചിട്ട് അള്ളാഹു അക്ബർ, പടച്ചോനെ നീയാണ് ഏറ്റവും വലിയവൻ എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പ്രഖ്യാപിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയണ്ടേ? അതിങ്ങനെ ഒരു ചടങ്ങായിട്ട് നിർവഹിച്ചാൽ മതിയോ? അവിടെയാണ് ചില തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അവിടെ ഇയ്യാക നഅബുദു, റബ്ബേ നിന്നെ മാത്രം ഞങ്ങൾ ആ ഇബാദത്ത് ചെയ്യുന്നു, വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന് ഓരോ സമയത്തും ഇങ്ങനെ പ്രഖ്യാപിപ്പിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? അതിൽ നിന്ന് തെറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. രാവിലെ മുഅ്മിനായവൻ വൈകുന്നേരമാകുമ്പോഴേക്ക് കാഫിറായി പോകുന്ന കാലമാണ്.
അതുകൊണ്ട് ഈമാൻ, അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് എന്ന പ്രാർത്ഥന, സബ്ബിത് ഖുലൂബന അലാ ദീനിക, പടച്ചോനെ ഹൃദയങ്ങളെ മാറ്റിത്തിരിക്കുന്ന റബ്ബേ, എൻ്റെ ഹൃദയത്തെ നീ നിന്റെ ദീനിൽ അടിയുറപ്പിച്ച് നിർത്തണേ എന്നുള്ളത് എല്ലാവരും പ്രാർത്ഥിക്കേണ്ടതാണ്. എന്ത് സാഹചര്യം വരട്ടെ, പല രൂപത്തിൽ ദീനെന്ന് അങ്ങോട്ട് തെറ്റിപ്പോകാൻ എളുപ്പമാണ്. ദീനെന്ന് തെറ്റിയവൻ പിന്നീട് ആകാശത്തുനിന്ന് വീണവനെ പോലെ എവിടെ ചെന്ന് പതിക്കുക എന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് ദീനിൽ അടിയുറച്ചു നിൽക്കണം. നമ്മൾ നാട്ടിലെ പല സംഘടനകളുണ്ടാകാം, സംഘടനകൾ പ്രവർത്തിക്കുന്നവരും ഇല്ലാത്തവരൊക്കെ ഉണ്ടാകാം. പക്ഷേ എന്ത് സാഹചര്യം വന്നാലും ശരി, ദീനിൽ നിന്ന് തെറ്റിപ്പോകുന്നൊരവസ്ഥയുണ്ടോ? നമസ്കാരം നഷ്ടപ്പെടുന്നൊരവസ്ഥയുണ്ടോ? തൗഹീദ് നഷ്ടപ്പെടുന്നൊരവസ്ഥയുണ്ടോ? പള്ളികളുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നതിൽ നിന്ന് അകന്നു പോകുന്നുണ്ടോ? രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ട ദിക്റുകളിൽ അദ്കാറുകൾ നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ? നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട തഖ്വയുടെ വശങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ? സമ്പാദിക്കുന്നിടത്ത് ഹറാമും ഹലാലും നോക്കുന്നിടത്ത് പടച്ചവനെ മറന്നു പോകുന്നുണ്ടോ? നമ്മൾ കാണുന്നിടത്തും കേൾക്കുന്നിടത്തും അറിയുന്നിടത്തും ഇടപെടുന്നിടത്തും ഞാനൊരു മുസ്ലിമാണെന്ന ചിന്ത നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ? ഓർക്കണം, ഇത്തഖില്ലാ ഹൈസുമാ കുൻതും, എവിടെ ഏത് കോലത്തിൽ എങ്ങനെയായിരുന്നാലും ശരി, പടച്ചോനെ നിങ്ങൾ ഭയപ്പെടണേ, റബ്ബിനെ നിങ്ങൾ സൂക്ഷിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് ജീവിതം ക്രമീകരിക്കണം, നല്ല ഈമാനുള്ള മുഅ്മിനാകണം. അതോടനുസരിച്ചുള്ള ഒരു ജീവിത ക്രമീകരണം നമുക്കുണ്ടാകണം. എങ്കിൽ റബ്ബിൻ്റെ സഹായം ഉണ്ടാകുമെന്നുള്ളതാണ്. വകാന ഹഖ്ഖൻ അലൈനാ നസ്റുൽ മുഅ്മിനീൻ, സൂറത്ത് സൂറത്ത് റൂമിൻ്റെ നാൽപ്പത്തി ഏഴാമത്തെ ആയത്തിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല അറിയിച്ചു തരും. അതുകൊണ്ട് നമ്മൾ മുഅ്മിനീങ്ങളാണോ ഒരിക്കലും പേടിക്കേണ്ട. ഏത് ഭരണകൂടം വന്നാലും ഏത് പാർട്ടി വന്നാലും ഏത് രൂപത്തിലുള്ള കലാപങ്ങളുണ്ടായാലും ശരി, എന്ത് സ്ഫോടനം എന്ത് നടക്കട്ടെ, നസ്റുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളാണോ നമ്മൾ, പടച്ചോൻ്റെ സഹായം ഉണ്ടാകും. കാരണം അത് റബ്ബിൻ്റെ ബാധ്യതയാണ്, പടച്ചോൻ്റെ സഹായം ഉണ്ടാകും. ഇനി അതില്ലെങ്കിലോ ലോകത്താരും നമ്മളെ പ്രൊട്ടക്ട് ചെയ്തിട്ടും കാര്യമില്ല, റബ്ബിൻ്റെ പിടുത്തം നമ്മുടെ മേലുണ്ടാകും. അതുകൊണ്ട് നമുക്ക് വേണ്ടത് റബ്ബിൻ്റെ സഹായമാണ്. ആ രൂപത്തിൽ നമ്മൾ കാര്യങ്ങളെ ക്രമീകരിക്കണം. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മൾ പല കാര്യങ്ങളും അങ്ങോട്ട് ചെയ്യും, പക്ഷേ തവക്കുലാക്കേണ്ടത് റബ്ബിലാണ് എന്ന ചിന്ത നമുക്കുണ്ടാവില്ല. നമ്മൾ ചെയ്യേണ്ട പല കാര്യങ്ങളും നമ്മളൊക്കെ ചെയ്തിട്ട് എന്നിട്ടത് ശരിയായില്ലല്ലോ എന്ന് പരാതി. അതെന്താ? തവക്കൽതു അലല്ലാ എന്ന് പറയാൻ മറന്നുപോയി, അല്ലെങ്കിൽ അത് നെഞ്ചകത്തുണ്ടായില്ല. നമ്മൾ വിചാരിച്ചു ഞാനങ്ങോട്ട് ശരിയാക്കണം, നമ്മളല്ലതൊന്നും ശരിയാക്കേണ്ടത്. നമ്മുടെ എന്ത് പ്രശ്നങ്ങളും അത് അങ്ങനെ ആവട്ടെ ഇങ്ങനെ ആവട്ടെ ഇനി എന്താ ചെയ്യുക പറഞ്ഞാൽ തല പുകയണ്ട. നമുക്ക് ചെയ്യാനുള്ളത് ചെയ്തിട്ട് ബാക്കി പടച്ചോനെ പടച്ചോനെ എന്ന് വിളിച്ചിട്ട് റബ്ബിലങ്ങോട്ട് തവക്കുൽ ചെയ്യാം. റബ്ബ് എല്ലാ ദിവസവും സുബഹിൻ്റെ മുമ്പുള്ള സമയം രാത്രിയുടെ മൂന്നിലൊന്ന് ഇറങ്ങി ആ സമയത്ത് ഒന്നാനാകാശത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് റബ്ബ് ചോദിക്കുന്നുണ്ട്, ആരുണ്ടെന്നോട് ചോദിക്കാൻ അവന് ഞാൻ നൽകാം, നമ്മളിങ്ങനെ നാട്ടുകാരോടൊക്കെ പരാതി അറിയും, വീട്ടുകാരോട് പരാതി പരാതി അറിയും, ടെൻഷൻ അടിച്ച് ആകെ ശരിയാവണില്ല, കടാണ്, ജോലി ശരിയാവണില്ല, അങ്ങോട്ട് ഇങ്ങോട്ട് ആകെ പ്രശ്നമാണ്. നമുക്കില്ലാത്തൊരു തിരക്കില്ല ദീനിൻ്റെ കാര്യത്തിൽ ഇടപെടാൻ വേണ്ടി നോക്കുമ്പോൾ. എന്നാലോ നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഉണ്ടാക്കേണ്ടത് ആരാ? പരിഹാരം ഉണ്ടാക്കേണ്ടത് റബ്ബാണ്. ആ റബ്ബിന് കൊടുക്കേണ്ടത് ശരിക്കും കൊടുക്കണ്ടോന്ന് ആലോചിക്കുക. എങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും, റബ്ബ് നിങ്ങളെ സഹായിക്കും. നിങ്ങൾ റബ്ബിനെ സഹായിക്കുന്നുണ്ടെങ്കിൽ. അവിടെ റബ്ബ് നിർത്തിയിട്ടില്ല. വയുസബ്ബിത് അഖ്ദാമക്കും, നിങ്ങളുടെ കാൽപാദങ്ങൾ ഉറപ്പിച്ച് നിർത്തി തരും. ഏത് കാര്യത്തിലും നിലപാടെടുക്കാൻ, റബ്ബിനെ ഭയപ്പെടാൻ, ദീനിൽ അടിയുറച്ചു നിൽക്കാൻ തയ്യാറുണ്ടോ? റബ്ബ് നിങ്ങളെ സഹായിക്കും. അതിന് നമുക്ക് ചങ്കൂറ്റം വേണം. ദീനാണ്, ഞാനൊരു മുസ്ലിമാണെന്ന് പറയാൻ, അതിനനുസരിച്ച് നിലപാടുകൾ എടുക്കാൻ, അതിനനുസരിച്ച് ജീവിതം ക്രമീകരിക്കാൻ, സ്വന്തത്തിൽ നിന്ന് തുടങ്ങി, കുടുംബത്തിൽ നിന്ന് തുടങ്ങി, നാട്ടിൽ നിന്ന് തുടങ്ങാൻ നമുക്ക് സാധിക്കണം. ദീന് ദഅവത്തും ദീന് കൊണ്ട് നടക്കുന്ന കാര്യത്തിലും വമൻ അഹ്സനു ഖൗലൻ, ഏറ്റവും നല്ല വാക്ക് പറയുന്നവൻ ആരുണ്ട്? മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവനേക്കാൾ, അള്ളാഹുലേക്ക് ക്ഷണിക്കുന്നവനേക്കാൾ ഏറ്റവും നല്ല വാക്ക് പറയുന്നവനാരുണ്ട്? വഅമില സ്വാലിഹൻ, നല്ല അമലു സ്വാലിഹാത്തുകൾ നിർവഹിക്കുന്നവൻ. അവിടെ നിർത്തിയിട്ടില്ല. വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. എന്ത് സാഹചര്യം, എവിടെ ഏത് പ്രശ്നം വരട്ടെ, എന്താ ഇന്ന് മാറിക്കണേ, അതെന്താ നിങ്ങൾ അതിന് കൂടാത്തത്, അതെന്താ നിങ്ങൾ പറ്റാത്തത്, അതെന്താ ഇത്, ഇതെന്താ കഴിക്കാത്തത്, ഇതെന്താ കുടിക്കാത്തത് ഒക്കെ പറയുമ്പോൾ അവിടെയൊക്കെ മുസ്ലിമിന് മറുപടി ഉണ്ട്. എന്താ? ഇന്നനി മിനൽ മുസ്ലിമീൻ, ഞാനൊരു മുസ്ലിമാണോ, എനിക്കത് പറ്റൂല, ഞാനതിൽ പങ്കെടുക്കൂല. അതെന്താ നിങ്ങൾ തീവ്രവാദി, എന്ത് പേരിട്ട് വിളിച്ചാലും വേണ്ടില്ല, ഞാനൊരു മുസ്ലിമാണ്, ഞാനൊരു മുസ്ലിമാണ്. എന്താക്ഷേപിച്ചാലും കാര്യമില്ല, താലിബാൻ എന്ന് പറഞ്ഞാലും വേണ്ടില്ല, തീവ്രവാദി എന്ന് പറഞ്ഞാലും വേണ്ടില്ല, എന്ത് പേരിട്ട് വിളിച്ചാലും അതെനിക്ക് പറ്റൂല, എനിക്ക് എൻ്റെ കുട്ടികൾക്കത് പറ്റൂല, എൻ്റെ കുടുംബത്തിന് പറ്റൂല, ഞങ്ങളെ വീട്ടിലത് സ്വീകരിക്കൂല, ഞങ്ങളത് ചെയ്യൂല എന്ന് പറ്റാത്തിടത്ത് പറ്റൂല എന്ന് പറയാനുള്ള തൻ്റെ ഇടം വേണം. അതെന്തുകൊണ്ടാ? ഇന്നനി മിനൽ മുസ്ലിമീൻ. എന്തിനാ താടി വളർത്തുന്നേ? ആക്കൊരു മോശമല്ലേ, ഈ ആറാം നൂറ്റാണ്ടെന്ന് വണ്ടിട്ടാത്തോലെ എന്ത് പറഞ്ഞാലും വേണ്ടില്ല, എൻ്റെ ഹബീബിൻ്റെ സുന്നത്താണ്, എൻ്റെ ഹബീബിൻ്റെ സുന്നത്താണ്, എൻ്റെ ജീവനേക്കാൾ ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ ഹബീബിൻ്റെ സുന്നത്താണ്, ഞാനത് വളർത്തും. കാരണം എന്താ? ഇന്നനി മിനൽ മുസ്ലിമീൻ, ഞാനൊരു മുസ്ലിമാണോ. ആർജവം വേണം, തൻ്റെ ഇടം വേണം. നാട്ടുകാരായിട്ട് അടി ഉണ്ടാക്കാനല്ല, വണ്ടി തമ്മിലൊന്നും തട്ടുമ്പോഴേക്ക് അവിടെ മറ്റവൻ്റെ കോളർ പിടിച്ച് വലിക്കുക, അതിനല്ല ആർജവം വേണ്ടത്. അവിടെ ക്ഷമിക്കുകയാണ് വേണ്ടത്. അഫുവ് ചെയ്യണം, മറ്റുള്ളവരോട് വിട്ടുവീഴ്ച ചെയ്യണം. അത് സാരല്ല, പോട്ടെ, അത് നമുക്ക് ശരിയാക്കാം, വിട്ടുകൊടുക്കുക. എന്നാലും നിലപാടുകളിൽ ആർജവത്വം വേണം, ആർജവം വേണം. എന്നിട്ട് കൃത്യമായി കൊണ്ട് നിലപാടുണ്ടായിരിക്കണം. ഓരോ പറ്റുന്നതെന്ത്, പറ്റാത്തതെന്ത്, ചെയ്യുന്നതെന്ത്, ചെയ്യാൻ പാടില്ലാത്തതെന്ത് എന്ന് കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി ചെയ്യണം. എന്തേ? അപ്പൊ ചിലർ കല്ല മൂലവി ജീവിച്ചു പോണ്ടേ, ജീവിച്ചാ മതിയോ, ജീവിച്ചാ മതിയോ? ആറുകാലി കട്ടിലിൽ ഒരു യാത്രയുണ്ട്.
നമ്മുടെ വീടും കടന്ന് കബറിടത്തിലേക്കുള്ളൊരു യാത്ര. അവിടെ അവിടെ എന്ത് പറയും? മരിച്ചു പോണ്ടേ, മരിച്ചു പോണ്ടേ, മരിച്ചു പോണം. അവിടേക്ക് എന്ത് കൊണ്ടുപോകും? ജീവിക്കുന്നു അല്ലേ, അത് ഗ്യാരണ്ടി ഒന്നുമില്ല. ഇപ്പം നമ്മളിങ്ങനെ ജീവിക്കുന്നുണ്ട്, ഉള്ളിലേക്കെടുത്ത ശ്വാസം പുറത്തേക്ക് വിടുമെന്ന് എന്തെങ്കിലും ഉറപ്പുണ്ടോ? ഇല്ല. അതുപോലില്ല. അതുപോലില്ലാത്ത നമ്മൾക്ക് പരലോകാണുള്ളത്. അവിടേക്ക് വേണ്ടിയാണ് നമ്മൾ ഒരുക്കൂട്ടി വെക്കേണ്ടത്. അതുകൊണ്ട് എല്ലാ കാര്യം നമ്മുടെ ഭാഗം ചെയ്യാനുള്ളതെല്ലാം ചെയ്യുക. ബാക്കി തവക്കൽതു അലല്ലാഹ്, ഞാൻ എൻ്റെ റബ്ബിൽ തവക്കുൽ ചെയ്തിരിക്കുന്നു. എന്താ റബ്ബ് പറഞ്ഞതെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു തരികയാണ്, ഇന്നക്കും ലൗ ലൗ അന്നക്കും കുൻതും തവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലിഹി, ശരിക്ക് റബ്ബിൽ തവക്കുൽ ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ലറസഖകും കമാ യുർസഖു ത്വയ്ർ, പക്ഷികൾക്ക് റബ്ബ് ഉപജീവനം നൽകുന്നത് പോലെ നിങ്ങൾക്ക് നൽകും. എന്താണ്? തഖദു ഖിമാസൻ വതറൂഹ ബിതാന, അവ ഒട്ടിയ വയറുമായിട്ട് കൂട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങിപ്പോവാണ്. പക്ഷേ രാത്രി അല്ലെങ്കിൽ വൈകിട്ട് അവ തിരിച്ചു വരുമ്പോൾ നിറഞ്ഞ വയറുമായിട്ട് വരികയാണ്. അവരാണ് ആരാണ് അവക്ക് തിന്നാൻ കൊടുക്കുന്നത്? അതാണ് ലോകത്തിൻ്റെ രക്ഷിതാവായ റബ്ബ്. അതുകൊണ്ട് ജോലി പോകുന്ന പേടിക്കണ്ട, കുടുംബത്തിൽ പ്രശ്നമെന്ന് പേടിക്കണ്ട, പറ്റാത്തത് പറ്റൂല എന്ന് പറയാൻ ആർജവം വേണം. അത് ഹറാമാണ്, അത് പറ്റൂല, ഇതിവിടെ സമ്മതിക്കാൻ പറ്റൂല എന്ന് നമ്മൾ നമ്മൾക്ക് നമ്മൾക്ക് നിലപാടെടുക്കാൻ പറ്റുന്നിടത്തെല്ലാം നിലപാടെടുക്കേണ്ടതുണ്ട്. നമ്മുടെ വീട്ടിലും നമ്മുടെ ഇടങ്ങളിലും നമ്മൾ നേതൃത്വം നൽകുന്നിടത്തുമെല്ലാം തന്നെ ഇസ്ലാം തെറ്റിപ്പോകുന്നുണ്ടോ അവിടെ ഇസ്ലാമിൽ തന്നെ ഓരോരുത്തരെ ഉറപ്പിച്ചു നിർത്താനും നമ്മൾ അതിൽ അടിയുറച്ചു നിൽക്കാനും നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം, റബ്ബിൻ്റെ സഹായം നമുക്ക് വേണോ? നന്നായിട്ട് പ്രാർത്ഥിക്കണം. വെറുതെ അങ്ങനെ എന്തെങ്കിലും ചെയ്തു പോവല്ല. റബ്ബിൻ്റെ കാരുണ്യവും സഹായം വേണോ? റബ്ബിനോട് ചോദിക്കണം. ഖുൽ മാ യഅബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും, നിങ്ങളുടെ പ്രാർത്ഥന ഇല്ലായിരുന്നുവെങ്കിൽ എൻ്റെ റബ്ബ് നിങ്ങളെങ്ങനെ പരിഗണിക്കാനാണെന്ന് പറഞ്ഞു കൊടുക്ക് നബിയെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സൂറത്ത് ഫുർഖാനിൻ്റെ എഴുപത്തി ഏഴാമത്തെ ആയത്തിലൂടെ റബ്ബ് പറയുകയാണ്. അതുകൊണ്ട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന ഇബാദത്താണെന്ന് മനസ്സിലാക്കുക. ആവലാതിയും വേവലാതിയും ഇല്ലായും അല്ലായും മാത്രമല്ല പ്രാർത്ഥിക്കണ്ടേ. റബ്ബിനെ മഹത്വപ്പെടുത്തണം, റബ്ബിനെ സ്തുതിക്കണം. ചിലപ്പോൾ അത് മാത്രം ചെയ്താൽ മതിയാവും. അയ്യൂബ് നബി എന്താ പ്രാർത്ഥിച്ചത്? അയ്യൂബ് നബിക്ക് രോഗം വന്നു, കഷ്ടപ്പാട് വന്നു, അതിലേറൊരു ദുരനുഭവം ഇനി വരാനില്ലാത്ത രൂപത്തിൽ മക്കളെല്ലാം നഷ്ട മരണപ്പെടുത്തി റബ്ബ്. അതുപോലെ തന്നെ സമ്പത്തെല്ലാം നശിച്ചു, ഭാര്യയല്ലാത്ത ബാക്കി എല്ലാ കുടുംബങ്ങളും വിട്ടെറിഞ്ഞു പോയി. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ വ്രണമായി, അത് പഴുത്ത് പുഴുവരിച്ച് ചെറിയ പുഴുക്കളെ വലിയ പുഴുക്കൾ തിന്നുന്ന അവസ്ഥയുണ്ടായി.
അങ്ങനെയുള്ളൊരവസ്ഥയിലും അയ്യൂബ് നബി അലൈഹി സ്വലാം തളർന്നില്ല. റബ്ബിനെ മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കുക മാത്രം ചെയ്തത്. റബ്ബിൻ്റെ രോഗം മാറ്റി തരണേ എന്ന് പോലും പറഞ്ഞില്ല. പക്ഷെ റബ്ബ് പരിഗണിച്ചു. പ്രാർത്ഥനക്ക് പ്രാർത്ഥന എന്നുള്ളത് സത്യവിശ്വാസിയുടെ ആയുധമാണ്. പ്രാർത്ഥനക്ക് ഒരുപാട് ഒരുപാട് പവറുണ്ട്. കാരണം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവനെയും അവൻ്റെ റബ്ബിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കണക്ഷനാണ് പ്രാർത്ഥന എന്നുള്ളത്. അതൊരിക്കലും നമ്മൾ അവഗണിക്കരുത്. ഏത് സമയത്തും പ്രാർത്ഥിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാൻ ഒരുപാടുണ്ട്. ദീനിൽ നമുക്ക് സ്ഥിരപ്പെട്ടു വന്ന പ്രാർത്ഥനകൾ തന്നെ ഉണ്ട്. അതല്ലാത്ത ഇല്ലാത്ത നാരിയ സ്വലാത്തും റസൂല് പഠിപ്പിക്കാത്ത വേറെ ഓരോ കുത്തുബിയത്തും റാത്തീബിൻ്റെ പിൻ പിറകെ പോണ്ട. സുന്നത്തിൽ വന്ന ഹദീസിൽ സ്ഥിരപ്പെട്ട എത്രയധികം പ്രാർത്ഥനകളുണ്ട്. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ എന്ന് മാത്രം പ്രാർത്ഥിച്ചാൽ തന്നെ അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥിക്കാൻ നമ്മൾ മടി കാണിക്കരുത്. നാലാമത്തൊരു കാര്യം എന്നുള്ളത് മറ്റുള്ള ആളുകൾക്ക് പരോപകാരങ്ങൾ ചെയ്യുക. അങ്ങനെ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി നമ്മൾ വെമ്പൽ കൊള്ളുകയാണ് എങ്കിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കുമെന്നുള്ളതാണ്. ഇർഹമു മൻ ഫിൽ അർദ്, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക. യർഹമുക്കും മൻ ഫിസ്സമാ, ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും. നമ്മളെ പ്രശ്നം ഇങ്ങനെ നമ്മളിങ്ങനെ ഇടങ്ങേറായി ബേജാറായി നിൽക്കുക, നമുക്ക് നമ്മളുടെ കാര്യങ്ങൾ തന്നെ നടന്നു പോകണില്ല. എന്നാൽ വേഗം പോയിട്ട് വേറൊരാളെ സഹായിക്കുക, കഴിയണ രൂപത്തിൽ സഹായിക്കുക. സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പറ്റുക അങ്ങനെ സഹായിക്കുക, ശാരീരികമായിട്ട് സഹായിക്കാൻ പറ്റുക അങ്ങനെ സഹായിക്കുക. എന്തൊക്കെ മേഖല മേഖലകളിൽ നമുക്ക് ഇടപെടാൻ പറ്റും അങ്ങനെ നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ സഹായിക്കുക. എന്തേ? റബ്ബിൻ്റെ സഹായം നമുക്ക് വന്നെത്തുന്നുള്ള. റബ്ബ് നമ്മളെല്ലാവരെയും അവൻ്റെ ദീനിൽ അടിയുറച്ചു നിൽക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ യാ ഇബാദല്ലാഹ്. റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടെ ഉണർത്തുകയാണ്, വസിയത്ത് നൽകുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിന്നും ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി നമ്മെ പഠിപ്പിച്ചു തരികയാണ്. മൻ നഫസ അൻ മുഅ്മിനിൻ കുർബത്തൻ മിൻ കുറബി ദുനിയ നഫസല്ലാഹു അൻഹു കുർബത്തൻ മിൻ കുറബി യൗമിൽ ഖിയാമ. എത്ര എത്ര സുന്ദരമാണ്, നമുക്ക് ആശ്വാസമാണ്. എന്താണ്? മൻ നഫസ അൻ മുഅ്മിനിൻ കുർബത്തൻ മിൻ കുറബി ദുനിയ, ഒരു മുഅ്മിനിന് അവൻ്റെ ഐഹിക ജീവിതത്തിലെ പ്രയാസത്തിൽ ആരെങ്കിലും ആശ്വാസം നൽകിയാൽ നഫസല്ലാഹു അൻഹു, ആ ചെയ്തവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്രയാസങ്ങളിൽ അള്ളാഹു അവന് ആശ്വാസം നൽകും. യൗമിൽ ഖിയാമ, ഖിയാമത്ത് അപ്പോൾ ഒരു മുഅ്മിനിൻ്റെ പ്രയാസത്തിൽ ഒരാൾ മറ്റൊരാളുടെ ഒരു പ്രയാസത്തിൽ അയാൾക്കൊരു നിലക്ക് ആശ്വാസം നൽകാൻ വേണ്ടി നമ്മൾ പരിശ്രമിച്ച പരലോകത്ത് നമുക്കുണ്ടാകുന്ന പ്രയാസത്തിൽ പടച്ച റബ്ബ് നമുക്ക് ആശ്വാസം നൽകുന്നു. ഇതിലേറെ വലുത് എന്താ ഇനി നമുക്ക് കിട്ടാൻ? അതുകൊണ്ട് കാരുണ്യ പ്രവർത്തനങ്ങളിൽ സേവന പ്രവർത്തനങ്ങളിലൊക്കെ സജീവമാവണം നമ്മൾ. നമ്മൾ വെറും ഒരു ഇബാദത്തും മറ്റു കാര്യങ്ങളും മാത്രമായിട്ട് ഒതുങ്ങി കൂടുന്ന ആളുകളാവരുത്. നമ്മൾക്ക് കഴിയുന്ന ഒരുപാട് ഏരിയകളുണ്ട്, അത് തിരിച്ചറിഞ്ഞ് ഇടപെടേണ്ടടുത്ത് ഇടപെടണം. മാത്രമല്ല റസൂൽ വീണ്ടും പറഞ്ഞു, വമൻ യസ്സറ അലാ മുഅ്സിരിൻ യസ്സറല്ലാഹു അലൈഹി ഫിദ്ദുന്യാ വൽ ആഖിറ. ഐഹിക ജീവിതത്തിൽ ഞെരുക്കങ്ങൾ അനുഭവിക്കുന്ന ഒരുത്തനെ, പ്രയാസപ്പെടുന്ന ഒരാളെ അയാൾക്ക് എളുപ്പം നൽകി നിങ്ങൾ സഹായിക്കുകയാണ് എങ്കിൽ യസ്സറല്ലാഹ്, അള്ളാഹു അവന് എളുപ്പം, യസ്സറല്ലാഹു അലൈഹി, അവൻ്റെ മേൽ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും അവൻ്റെ കാര്യങ്ങൾ. ഫിദ്ദുന്യാ വൽ ആഖിറ, ദുനിയാവിലെ കാര്യങ്ങളും ആഖിറത്തിലെ കാര്യങ്ങളും. അതുകൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന അവർക്ക് ആശ്വാസം നൽകാൻ നമ്മളെ കൊണ്ട് പറ്റേണ്ടതുണ്ട്. മാത്രമല്ല റസൂൽ വീണ്ടും പറഞ്ഞു, വമൻ സതറ മുസ്ലിമൻ സതറഹുല്ലാഹു ഫിദ്ദുന്യാ വൽ ആഖിറ. ഒരാളുടെ മറ്റൊരാളുടെ കുറ്റങ്ങൾ മറച്ചു വെക്കുന്ന ഒരാൾക്ക്, മറ്റൊരാൾക്കൊരു ന്യൂനതയുണ്ട്, ഒരാൾക്കൊരു കുറ്റമുണ്ട്, അതിങ്ങനെ പാടി പറഞ്ഞ് നടക്കുകയല്ല, അത് രഹസ്യമാക്കി വെക്കുക. നമ്മളതറിഞ്ഞു, അത് വേറെ ആരെയും അറിയിക്കാതിരിക്കുക. ഇനി ഉപദേശിക്കേണ്ട നിർദ്ദേശിക്കേണ്ട കാര്യങ്ങളാണോ നസീഹത്തോടുകൂടെ പേഴ്സണലായിട്ട് രഹസ്യമായിട്ട് അയാളതിൽ നിന്ന് മാറണം എന്ന ഉദ്ദേശത്തിലൊന്നും അറിയിച്ചു കൊടുക്കുക. ഇനി അതല്ല, അയാളിൽ നിന്ന് എന്തെങ്കിലും ഒരു പോരായ്മയാണ് എങ്കിൽ അതിങ്ങനെ പാടിപ്പറഞ്ഞ് എല്ലാവരെയും അറിയിക്കുകയല്ല വേണ്ടത്, അത് മറച്ചു വെക്കാനും അയാളുടെ അഭിമാനത്തിന് ക്ഷതം വരുത്താതെ നോക്കാൻ നമ്മൾ പരിശ്രമിച്ചാൽ റബ്ബ് പറയുകയാണ്, സതറഹുല്ലാഹു ഫിദ്ദുന്യാ വൽ ആഖിറ. ആ മറ്റുള്ളവൻ്റെ അഭിമാനം കാത്തു സംരക്ഷിക്കാൻ ശ്രമിച്ചവന് അവൻ്റെ അഭിമാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലും ആഖിറത്തിലും സംരക്ഷിക്കുമെന്നുള്ളതാണ്. നേരെ മറിച്ച് ഇവിടെ ബാക്കി മറ്റുള്ളവരുടെ രഹസ്യം ചുഴിഞ്ഞന്വേഷിച്ച് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കി അവരുടെ കുറ്റം കുറവും നോക്കി നടക്കാൻ ഉദ്ദേശിച്ച ഒരാൾ ഇറങ്ങി പുറപ്പെട്ട അവനെ അവൻ്റെ കുറ്റം കുറവും നോക്കാൻ പിന്നെ റബ്ബാണ് ഏർപ്പെടുക. റബ്ബ് ഒരാളെ നാറ്റിക്കാൻ വിചാരിച്ച ദുനിയാവിലും ആഖിറത്തിലും നാറും. എല്ലാവർക്കും ഉണ്ടാവും അവരുടെ ജീവിതത്തിൽ അവർക്കും റബ്ബിനും മാത്രം അറിയാവുന്ന ഒരുപാട് രഹസ്യങ്ങളും ഒരു വേറെ ആരും അറിയരുതേ എന്ന് വിചാരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും മനുഷ്യർക്ക് എല്ലാവർക്കും ഉണ്ടാവും. അതൊക്കെ റബ്ബ് എടുത്ത് അങ്ങോട്ട് പുറത്തേക്കിടും. അതുകൊണ്ട് വേറൊരാളുടെ രഹസ്യമോ വേറൊരാളുടെ ജീവിതത്തിലെ അഭിമാനോ ക്ഷതം വരുത്താൻ നമ്മൾ മെനക്കെടേണ്ടതില്ല. മറിച്ച് അത് സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ കാത്തു സംരക്ഷിച്ചാൽ, ഒരാളുടെ ന്യൂനത നമുക്കറിയാം, അത് നമ്മൾ മറച്ചു വെക്കുക, ആരെയും അറിയിക്കാതിരിക്കുക. എങ്കിൽ നമ്മുടെ ന്യൂനതകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഹത്തിലും പരത്തിലും കാത്തു സംരക്ഷിക്കുമെന്ന് റബ്ബ് നമ്മെ അറിയിക്കുകയാണ്. വല്ലാഹു ഫീ ഔനിൽ അബ്ദ് മാ കാനൽ അബ്ദു ഫീ ഔനി അഖീഹി. തൻ്റെ ഒരു സഹോദരനെ സഹായിച്ചു കൊണ്ടിരിക്കുന്നിടത്തോളം സമയം അവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിച്ചു കൊണ്ടിരിക്കുമെന്നുള്ളതാണ്.
എത്ര വലിയ എത്ര വലിയ കാര്യങ്ങളാണ് നമുക്ക് ഇടപെടാൻ പറ്റിയ എത്ര മേഖലകളുണ്ട്. കാരുണ്യ സേവന പ്രവർത്തനങ്ങളിൽ, പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിൽ, റിലീഫ് പ്രവർത്തനങ്ങളിൽ, നാട്ടിലെ ദഅവാ പ്രവർത്തനങ്ങളിലെല്ലാം നമ്മൾ ഏർപ്പെടണം. നമ്മളിങ്ങനെ നമ്മുടെ ജീവിതം, നമ്മുടെ കാര്യങ്ങളും, നമ്മുടെ കുടുംബവും നമ്മുടെ ജോലിയും മറ്റു കാര്യങ്ങളും മാത്രമായിട്ട് തിരിഞ്ഞാൽ എന്തേ ഉണ്ടാവുള്ളൂ? നമ്മൾ വിചാരിച്ചൊന്നും ശരിക്കും നടക്കില്ല. റബ്ബിൻ്റെ തൗഫീക്കും നഷ്ടപ്പെടും. എന്നിട്ട് ഇഹലോകവും പരലോകവും നഷ്ടപ്പെട്ടവരായി എളിഭ്യരായി ഇങ്ങനെ മാറും. അതുണ്ടാവരുത്. നമുക്ക് ദുനിയാവും വേണം, ആഖിറവും വേണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും ഖൈറായ പ്രവർത്തനങ്ങളാക്കി മാറ്റുമാറാവട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും ഖൈറായ പ്രവർത്തനങ്ങളെല്ലാം തന്നെ റബ്ബ് നമ്മിൽ നിന്നും കബൂൽ ചെയ്ത് സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ വിട്ടുവീഴ് നമ്മുടെ അപാകതകളും പോരായ്മകളും അവൻ വിട്ടുവീഴ്ച ചെയ്ത് പുറത്തു തരുമാറാവട്ടെ. അവൻ്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാനുള്ള എല്ലാവിധ തൗഫീഖും നൽകി റബ്ബ് നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. യഥാർത്ഥ ഈമാനോടുകൂടെ ജീവിക്കാനും യഥാർത്ഥ ഈമാനിലായിക്കൊണ്ട് മരണപ്പെടാനുള്ള തൗഫീഖ് നൽകി റബ്ബ് നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഏത് സന്ദർഭത്തിലും റബ്ബിൽ തവക്കുൽ ചെയ്ത് മുന്നോട്ട് പോകുന്ന, റബ്ബിനോട് ദുആ ഇരക്കുന്ന അവൻ്റെ അടിമകളിൽ നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പരസ്പരം സഹായിക്കുന്ന, സഹകരിക്കുന്ന, പരസ്പരം സ്നേഹിക്കുന്ന, സന്തോഷിക്കുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന മുത്തഖികളും മുവഹ്ഹിദുകളും മുഅ്മിനീങ്ങളുമാക്കി റബ്ബ് നമ്മളെല്ലാവരെയും മാറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ പ്രയാസപ്പെടുന്ന, പല നിലക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, രോഗം കൊണ്ടും കടബാധ്യതകൾ കൊണ്ടും മറ്റുമൊക്കെ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് സഹോദരി സഹോദരങ്ങളുണ്ട്. റബ്ബ് അവർക്കെല്ലാവർക്കും ഏറ്റവും ഖൈറായ അവസ്ഥ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് സഹോദരി സഹോദരങ്ങളുണ്ട്, ബന്ധുമിത്രാദികളുണ്ട്, ആദർശ സുഹൃത്തുക്കളുണ്ട്. റബ്ബ് എല്ലാവരുടെയും ബർസഖിയായ ജീവിതം സ്വർഗീയമായ ജീവിതമാക്കി തീർക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബന ഗഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.